ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഖാദിയുടെ പ്രിൻ്റഡ് ചുരിദാർ മെറ്റീരിയലും കലങ്കാരി ചുരിദാർ മെറ്റീരിയലുമാണ് ഞാനിന്നിവിടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. ഇത് പല കളറിൽ പല ഡിസൈനോട് കൂടിയ ഒരുപാട് മെറ്റീരിയൽസ് നമ്മളുടെ അടുത്ത് സ്റ്റോക്കുണ്ട്. ഇത് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പാഴ്സലായിട്ട് അയച്ചു തരാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പരിചയപ്പെടുത്തി തരാം. ഇത് പ്രിൻ്റഡ് മെറ്റീരിയലാണ്. ഇതിൻ്റെ കളറൊന്നും ഫെയ്ഡായി പോവില്ല. അതുപോലെ തന്നെ ഇതിന് ലൈനിങ് ആവശ്യമില്ല. നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. ഇതും അതുപോലെ തന്നെ നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. പ്രിൻ്റഡ് മെറ്റീരിയലുകളെല്ലാം നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. അതുപോലെ തന്നെ ഇത് ടോപ്പിനും ബോട്ടത്തിനും നമുക്ക് ഉപയോഗിക്കാം. ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല. നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോസ് എല്ലാം നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഖാദിയുടെ മെറ്റീരിയലിനെ കുറിച്ച് അറിയില്ല എന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇതെല്ലാം നല്ല ഭംഗിയുള്ള മെറ്റീരിയൽസാണ്. ഇതിൻ്റെ കളറ് പോകുമെന്നുള്ള പേടിയൊന്നും വേണ്ട. ഇതിൻ്റെ കളറൊന്നും ഫെയ്ഡായി പോവില്ല. എത്ര വർഷം നമ്മൾ ഉപയോഗിച്ചാലും ഇതിൻ്റെ കളറ് ഇതേ രീതിയിൽ തന്നെ നിലനിൽക്കും. നൂറ് ശതമാനവും ഗ്യാരണ്ടി ഉള്ള കളറാണ്. ഖാദിയുടെ ഒറിജിനൽ മെറ്റീരിയലാണിത്. എന്നോട് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് ഖാദിയുടെ ടോപ്പെന്നൊക്കെ പറഞ്ഞ് ചുരിദാർ ടോപ്പൊക്കെ വാങ്ങിയിട്ട് അത് ഖാദിയുടെ ഒന്നും അല്ലായിരുന്നു, കളറും പോയി ഖാദിയുടെ മെറ്റീരിയലും അല്ലായിരുന്നു എന്ന്. ഇത് ഒറിജിനൽ ഖാദിയുടെ കോട്ടൺ മെറ്റീരിയലാണ്. ഇത് നല്ല കോട്ടൺ നൂല് വെച്ച് നെയ്ത് വരുന്ന മെറ്റീരിയലാണ്. ഇത് നമുക്ക് ചൂടത്തൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ ഒട്ടും ചൂടെടുക്കില്ല. നമുക്ക് ചൂടത്ത് ഏറ്റവും കംഫർട്ടായിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. അപ്പം നിങ്ങൾക്കിത് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഏത് മെറ്റീരിയലാണ് വേണ്ടതെന്നുള്ളത് ഇതിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് ഇട്ട് തന്നാൽ നിങ്ങൾക്ക് ആ മെറ്റീരിയൽ പാഴ്സലായിട്ട് അയച്ചു തരാനുള്ള സൗകര്യമുണ്ട്. ഏത് മെറ്റീരിയൽ വേണമെന്നുണ്ടെങ്കിലും നമ്മളുടെ അടുത്ത് അതെല്ലാം സ്റ്റോക്കുണ്ട്. ഇതൊക്കെ നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. ഇത് ടോപ്പിനും ബോട്ടത്തിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ മെറ്റീരിയലാണ്. അതുപോലെ തന്നെ ഇത് കലങ്കാരി മെറ്റീരിയലാണ് കേട്ടോ. ഇതിന് ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല. അത്യാവശ്യം നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. പിന്നെ ഈ മെറ്റീരിയലിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് നനയ്ക്കുമ്പം ഒന്നും കൂടി നൂല് അടുത്ത് നല്ല കട്ടി വരും. ഇതിൻ്റെ ഇഴ ഒന്നും കൂടി അടുത്ത് വരുമ്പം മെറ്റീരിയൽ കുറച്ചും കൂടി ഒന്ന് കട്ടി വരും. അപ്പോൾ ഇതിന് ലൈനിങ് ആവശ്യം വരില്ല. ഒട്ടും നിഴലടിക്കില്ലാത്ത നല്ല മെറ്റീരിയലാണ്. ഇത് നമുക്കൊരു ടോപ്പിന് ഒരു മീഡിയം സൈസിലുള്ള ഒരാൾക്ക് രണ്ടര മീറ്റർ മെറ്റീരിയൽ വേണ്ടി വരും. ഇത് നമുക്ക് മെറ്റീരിയൽ മുന്നൂറ് രൂപ മുതൽ മുന്നൂറ്റി എഴുപത് രൂപ വരെയും വിലയുള്ള മെറ്റീരിയലാണ് നമ്മളിവിടെ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏതെങ്കിലും മെറ്റീരിയൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ ഇട്ട് തന്നാൽ മതി. പാഴ്സലായിട്ട് അയച്ചു തരാനുള്ള സൗകര്യമുണ്ട്. നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോയെല്ലാം നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഈ വീഡിയോസെല്ലാം നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഈ മെറ്റീരിയലുകളെല്ലാം നല്ല ഭംഗിയുള്ള മെറ്റീരിയലുകളാണ്. ഇത് ടോപ്പിനും ബോട്ടത്തിനും ഉപയോഗിക്കാൻ പറ്റിയ മെറ്റീരിയലാണ്. ഇതിൻ്റെ കളറൊന്നും പോവില്ല, നൂറ് ശതമാനം നമുക്ക് ഉറപ്പിച്ച് വാങ്ങാൻ പറ്റും. നല്ല കട്ടിയുള്ള മെറ്റീരിയലാട്ടോ. അപ്പോൾ ഇതുപോലത്തെയുള്ള ഒരുപാട് മെറ്റീരിയൽസ് നമ്മളുടെ അടുത്ത് സ്റ്റോക്കുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ ഇട്ടാൽ മതി, അയച്ചു തരാനുള്ള സൗകര്യമുണ്ട്. ഇതെല്ലാം ഒറിജിനൽ ഖാദിയുടെ മെറ്റീരിയലുകൾ തന്നെയാണ്. നിങ്ങൾക്ക് നൂറ് ശതമാനം വിശ്വസിക്കാം. അപ്പോൾ നമുക്കിനി ഇതുപോലെയുള്ള അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.